മുന്നാബായിയുടെ റേഡിയോ പ്രോഗ്രാമിലേക്ക് ഫോണിൽ സംസാരിക്കുന്ന ലക്കി സിംഗിന്റെ മകൾ പറയുന്നു, ഇന്ന് എന്റെ കല്യാണമാണ്, പക്ഷേ എനിക്ക് അയാളെ കല്യാണം കഴിക്കാൻ പറ്റില്ല. കാരണം ജ്യോത്സ്യൻ പറയുന്നത് എനിക്ക് ചൊവ്വാദോഷം ഉണ്ടെന്നാണ്. ഞാൻ ഒരാളെ കല്യാണം കഴിച്ചാൽ അയാൾ മരിച്ചു പോകും. ഞാൻ കാരണം ഒരാളുടെ ജീവിതം ഇല്ലാതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്റെ അച്ഛൻ കള്ളത്തനം പറഞ്ഞ് എന്റെ കല്യാണം നടത്തിക്കൊടുക്കാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് സ്വന്തം അച്ഛനെ സിമ്രാൻ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുമുണ്ട്. ഈ സിമ്രാൻ ലക്കി സിംഗിന്റെ മകളാണ് എന്നറിഞ്ഞിട്ടും സിമ്രാൻ സ്വന്തം അച്ഛനെ കുറ്റപ്പെടുത്തുന്നതിൽ നിന്നും മുന്നാബായി പിന്തിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനുശേഷം മുന്നാബായി സിമ്രാന്റെ അടുത്ത് പറയുന്നു, കല്യാണം നടക്കുന്ന വീട്ടിലേക്ക് തിരിച്ചു പോകാനും എല്ലാ കാര്യവും കല്യാണ പയ്യന്റെ വീട്ടുകാരടുത്ത് തുറന്നു പറയാനും പറയുന്നു. ബാക്കി അവർ തീരുമാനിക്കട്ടെ എന്നാണ് മുന്നാബായി പറയുന്നത്. അങ്ങനെ ലക്കി സിംഗിന്റെ മകൾ തിരിച്ച് കല്യാണ വീട്ടിലേക്ക് എത്തുകയും തന്റെ ഭാവി അമ്മായിയപ്പനായ ഖുറേഷിയുടെ എല്ലാ കാര്യവും തുറന്ന് പറയുകയും ചെയ്യുന്നു. ചൊവ്വാദോഷക്കാരിയായ ഒരുവളെ തന്റെ മകൻ കല്യാണം കഴിക്കുന്നത് ഖുറേഷിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഖുറേഷി കല്യാണത്തിൽ നിന്നും പിന്മാറാൻ തീരുമാനിക്കുന്നു. ഈ സമയം മുന്നാബായിയും സർക്കിട്ടും ആ സ്ഥലത്ത് എത്തുകയാണ്. ഇനി എന്താകും അത് അടുത്ത പാർട്ടിൽ അറിയാം. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.